നമസ്കാരം. മാർ ഗീവർഗീസ് കൂറിലോസ് പിതാവിന്റെ പുതിയ പ്രതികരണം എത്തിയിട്ടുണ്ട്. pinarayi vijayan വിവരദോഷിയാണെന്ന് വിമർശിച്ചതിന് പിന്നാലെ അദ്ദേഹം ഇന്നിപ്പോ മാധ്യമങ്ങളുടെ മുന്നിൽ നേരിട്ടെത്തിയിട്ടുണ്ട്. കാര്യം അവരുടെ ആവശ്യമാണല്ലോ. ഇടതുപക്ഷത്തിനെതിരെ ഒരു വാർത്ത കത്തിക്കാൻ അവസരം കിട്ടിയാൽ വിടൂ. ഇന്നലെ മുതൽ വലിയ ചർച്ചയാണ്. നേരിട്ട് അദ്ദേഹത്തെ ഫോണിൽ വിളിച്ച് പ്രതികരണം എടുത്തിരുന്നു. അതിലൊന്നും തീർന്നിട്ടില്ല. ഇന്ന് രാവിലെ വീണ്ടും മാധ്യമങ്ങൾ മുന്നിൽ ചെന്നപ്പോൾ ഇങ്ങനെയായിരുന്നു പ്രതികരണം.
ഇനിയൊരു പ്രതികരണത്തിന് ഞാൻ മുതിരുന്നില്ല.
അത്തരത്തിൽ ഈ സാധാരണക്കാരെ മറന്നുള്ളൊരു പ്രവർത്തനം ഉണ്ടായെന്ന് തോന്നുന്നുണ്ടോ?
ഞാൻ അവിടെ അവസാനിച്ചു, ആ വിഷയം അവിടെ അവസാനിച്ചു. ഞാൻ പറഞ്ഞത് പറഞ്ഞതാണ്. അതിനപ്പുറത്തേക്കോ ഇപ്പുറത്തേക്കോ എനിക്കൊന്നും പറയാനില്ല. ഇനി ആ കാര്യത്തിലൊരു പ്രതികരണമില്ല. വ്യക്തിപര വ്യക്തിപരമായ പരാമർശങ്ങളോട് ഞാൻ ഒരിക്കലും ഒരിടത്തും പ്രതികരിച്ചിട്ടില്ല. അതിനി ഉണ്ടാകത്തുമില്ല.
താങ്കളുടെ പരാമർശം.
വിവരദോഷി എന്നുള്ള ഒരു പദപ്രയോഗം മുഖ്യമന്ത്രിയുടെ ഭാഗത്തുനിന്നുണ്ടായി.
ഇല്ല, ഞാൻ പറഞ്ഞല്ലോ, ഈ ഇതിനപ്പുറത്തേക്കോ ഇപ്പുറത്തേക്കോ ഒരു വാക്കും എൻ്റെ കയ്യിൽ നിന്ന് കിട്ടില്ല. മറ്റൊരു പ്രതികരണത്തിന് ഞാൻ തയ്യാറല്ല. ക്ഷമിക്കണം.
താങ്കൾക്ക്
ശരി.
ഇടതുപക്ഷത്തോട് തിരു- തിരുമേനി, ഇടതുപക്ഷത്തോട് വലിയ തോതിൽ ആഭിമുഖ്യം പുറ- പുറപ്പെടുവിച്ചിരുന്നു.
ഐക്യദാർഢ്യമായി പലതും.
ആ പോസ്റ്റ് താഴെ തന്നെ കാണുന്നുണ്ട്, ധീരനായ മുഖ്യമന്ത്രി എന്ന് പറഞ്ഞു.
അതിപ്പോഴും
അപ്പൊ അങ്ങ് തിരിച്ച് മറുപടി കൊടുക്കുന്നുണ്ട്, ധീരനായ മുഖ്യമന്ത്രി തന്നെയാണെന്ന്.
അതെപ്പോഴും അങ്ങനെ ആയിരിക്കും. ഞാൻ എന്നും ഞാൻ എന്നും ഇടതുപക്ഷത്താണ്.
എന്നിട്ടും മുഖ്യമന്ത്രി
ഇനിയും അങ്ങനെ തന്നെയായിരിക്കും. എൻ്റെ ഹൃദയപക്ഷം തന്നെയാണ് എൻ്റെ പക്ഷം. അതിലൊന്നും ഒരു മാറ്റം ഉണ്ടാവില്ല.
തിരുമേനി ഒരുപാട് വിഷയങ്ങൾ ആ പോസ്റ്റിൽ സൂചിപ്പിച്ചിരുന്നു. പക്ഷേ മുഖ്യമന്ത്രി ഒരു
ഞാനൊരു ചർച്ചയ്ക്കില്ല, ഒരു പ്രതികരണത്തിനുമില്ല. ദയവായിട്ട് എന്നെ പോകാൻ അനുവദിക്കണം.
കേട്ടില്ലേ? പറഞ്ഞ വാക്കിൽ ഉറച്ചു നിൽക്കുന്നുണ്ട്. ഇനി അതിനെക്കുറിച്ച് കൂടുതലൊന്നും പറയാനില്ല. എൻ്റെ നിന്ന് അതിനെ സംബന്ധിച്ച് കൂടുതലൊന്നും കിട്ടാനും പോകുന്നില്ല. വ്യക്തിപരമായ വിമർശനത്തിന് മുൻപും ഞാൻ മറുപടി പറയാറില്ല, അതുകൊണ്ട് മറുപടി പറയുന്നില്ല. എന്നിരുന്നാലും ഞാൻ എന്നും ഒരു ഇടതുപക്ഷമാണ്, ഇടതുപക്ഷം എൻ്റെ ഹൃദയപക്ഷമാണെന്നും ഒരു ചോദ്യത്തിന് മറുപടി അദ്ദേഹം പറയുന്നുണ്ട്. പക്ഷേ അവിടെയാണ് പ്രശ്നം. ഒരു ഇടതുപക്ഷക്കാർ ആ ആശയത്തെ ഹൃദയപക്ഷമാക്കി നെഞ്ചേറ്റുന്ന ഒരു വ്യക്തി, ആ ഒരു സംവിധാനം കടുത്ത പ്രതിസന്ധി നേരിടുമ്പോൾ, കടുത്ത ആക്രമണം നേരിടുമ്പോൾ, അതിനെ ഇല്ലാതാക്കാൻ വേണ്ടി കൊണ്ടുപിടിച്ച ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ അതിനൊത്ത് ഒരു ശബ്ദമായി മാറുന്നുണ്ടെങ്കിൽ അതിനെ അംഗീകരിക്കേണ്ടതുണ്ടോ പിതാവേ? നിങ്ങൾ സ്വയം ചോദിക്കുക. നിങ്ങൾ പറഞ്ഞ വാചകം എത്രമാത്രം വിഷലിപ്തമാണ്. നിങ്ങൾ എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ മുഖ്യമന്ത്രി pinarayi vijayan എന്ന വ്യക്തി ഈ തെരഞ്ഞെടുപ്പിലോ മുൻപ് ഏതെങ്കിലും തെരഞ്ഞെടുപ്പിന്റെ ഘട്ടത്തിൽ ഈ പ്രളയത്തിലോ അല്ലെങ്കിൽ ഈ കിറ്റിന്റെ കാര്യമൊക്കെ പറഞ്ഞ് വോട്ട് തേടുന്നത്? ആ പ്രളയത്തിൽ ഞാൻ എന്ന വാക്ക് ഉപയോഗപ്പെടുത്തി എവിടെയെങ്കിലും ഒരിടത്ത് അദ്ദേഹം അതിന്റെ ക്രെഡിറ്റ് എടുക്കാൻ ശ്രമിച്ചിട്ടുണ്ടോ? പ്രളയത്തിന്റെ കാര്യം ഒരിടത്തും പറഞ്ഞിട്ടില്ല. പക്ഷെ ഈ കിറ്റിന്റെ കാര്യം പറഞ്ഞു. അത് സംഘപരിവാറുകാരും കോൺഗ്രസ്സുകാരും പറഞ്ഞു. പ്രളയത്തിലൂടെയാണ് രക്ഷപ്പെട്ടു പോയതെന്ന് പറഞ്ഞു സംഘപരിവാറുകാരും കോൺഗ്രസ്സുകാരും ഈ നാട്ടിൽ പറഞ്ഞു. അതേ വാചകം നിങ്ങൾ ആവർത്തിക്കുമ്പോൾ നിങ്ങൾ ആരുടെ ശബ്ദമായിട്ടാണ് ഇത് പറയുന്നത്? ഒരു പ്രളയം ഈ നാട്ടിൽ ആരും പ്രതീക്ഷിച്ചു വന്നതല്ല, അപ്രതീക്ഷിതമായി ഉണ്ടായതാണ്. ആ പ്രളയത്തിൽ നിന്ന് ഈ നാടിനെ കരകയറ്റാൻ വേണ്ടി ഫീൽഡിൽ നിന്ന് ബുദ്ധിമുട്ടിയ ഒരു വ്യക്തിയാണ്. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പരാജയവുമായി ബന്ധപ്പെട്ട് പല തരത്തിലുള്ള വിമർശനങ്ങൾ പല കോണുകളിൽ നിന്ന് ഉയർന്നു വരുന്നുണ്ട്. അത് പ്രതിപക്ഷം പറയുന്നുണ്ട്, മറ്റാൾക്കാർ പറയുന്നുണ്ട്. പക്ഷെ നിങ്ങൾ പറഞ്ഞ വാചകം അത് സർവ്വ അതിരും കടന്നു പോവുകയാണ്. ഒരു നാട് അതിജീവിച്ചതിനെ ഉയർത്തിക്കാട്ടിക്കൊണ്ട് അത്തരം ഉദാഹരണങ്ങൾ ഇനി രക്ഷപ്പെടുത്താൻ ഉണ്ടാകില്ല എന്ന് പറയുമ്പോൾ പ്രളയത്തെ മുന്നിൽ കണ്ടുകൊണ്ടാണോ അധികാരം ഊട്ടി ഉറപ്പിക്കാൻ ശ്രമിക്കുന്നത്? അന്ന് ആ കിറ്റ് കൊടുത്തത് അത് ഒരു ജനങ്ങളുടെ അവകാശമായിട്ടാണ്. അത് കഴിഞ്ഞ് വന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒരിടത്ത് പോലും കിറ്റ് ജനങ്ങൾക്ക് കൊടുത്തു എന്നുള്ള അവകാശവാദം ഒരു പൊതുസമ്മേളനത്തിലോ അയാളുടെ നാവിൽ നിന്ന് പുറത്തു വന്നിട്ടില്ല. അപ്പോ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങൾ വിമർശിച്ചത്? ഈ നാട്ടിൽ കോൺഗ്രസ്സുകാരും സംഘപരിവാറുകാരും പറയുന്ന ഒരു വാചകത്തെ നിങ്ങൾ നിങ്ങളുടേതായ സ്റ്റേറ്റ്മെന്റ് ആയിട്ട് ആധികാരികമായി ഒരു ഇടതുപക്ഷ ലൈനിൽ നിന്നുകൊണ്ട് പറയുമ്പോൾ സ്വാഭാവികമായി അതുണ്ടാക്കുന്ന ഡാമേജ് എത്രത്തോളം വിനാശകരമാണെന്ന് തിരിച്ചറിഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് അതിനു മാത്രം pinarayi vijayan മറുപടി പറഞ്ഞത്. കാര്യം അങ്ങനെ ഒരു ഉദ്ദേശശുദ്ധിയോ ഈ തെരഞ്ഞെടുപ്പിൽ പോലും പ്രളയകാലത്തെ സംബന്ധിച്ച് ഒരു കാര്യം പോലും ഒരിടത്തും വോട്ടിന് വേണ്ടി അദ്ദേഹം വിളിച്ചു പറഞ്ഞിട്ടില്ല. അങ്ങനെ ജനങ്ങളുടെ ദുരിത കാലഘട്ടത്തിൽ കൊടുത്ത കാര്യത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് ഒരു വോട്ടിന് ശ്രമിച്ചിട്ടില്ല. സ്വാഭാവികമായിട്ട് വിഷമമുണ്ടാകും, പ്രതികരിക്കേണ്ടി വരും. ആ പ്രതികരണമാണ് കണ്ടത്. അതിൽ ഇപ്പോ ഇടതുപക്ഷത്തിന്റെ ഭാഗമായി പക്ഷം ചേർന്ന് നിൽക്കുന്ന വ്യക്തിയാണ് പലപ്പോഴും അനുകൂല നിലപാട് സ്വീകരിച്ചിട്ടുണ്ട് എന്നുള്ള ഒറ്റ കാരണത്താൽ എന്ത് കാര്യത്തിലും പരിധി വിട്ട് വിമർശിക്കുന്നത് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല. ഇതൊരു തരം പ്രതിപക്ഷത്തിന്റെ നിലവാരത്തിൽ നിന്നുകൊണ്ടാണ് നിങ്ങൾ വിമർശിച്ചത്. അതുകൊണ്ടാണല്ലോ പ്രതിപക്ഷ കക്ഷികളെല്ലാം ഇപ്പോൾ നിങ്ങളെ വല്ലാതെ വാഴ്ത്തുപാട്ട് പാടുന്നതും നിങ്ങളെ അങ്ങോട്ടേക്ക് എടുക്കാൻ പറ്റുമെങ്കിൽ ആ ഒരു സന്ദർഭത്തിൽ അങ്ങോട്ടേക്ക് കൊണ്ടുപോകാൻ ശ്രമിക്കുന്നത്. പക്ഷെ ഒരു കാര്യം മനസ്സിലാക്കുക, വിമർശനങ്ങൾ എന്ന് പറഞ്ഞാൽ ഏകപക്ഷീയമാകരുത്. അത് ഇപ്പോ ഇടതുപക്ഷം ഹൃദയത്തിൽ പേറുന്നുണ്ടെങ്കിൽ പോലും മറ്റുള്ള രാഷ്ട്രീയ പാർട്ടികളെ വിമർശിക്കുന്നത് കൂടി ഈ സമൂഹം കാണണ്ടേ? ഈ ഒരു തെരഞ്ഞെടുപ്പിൽ ഈ നാട്ടിൽ സംഘപരിവാറുകാർ അക്കൗണ്ട് തുറന്നതിനെ സംബന്ധിച്ച് ഒരു വലിയ സംഭവം നിൽക്കുമ്പോൾ നിങ്ങൾ മറുപടി പറഞ്ഞില്ല, സുരേഷ് ഗോപിയെ കുറിച്ച് മറുപടി പറഞ്ഞില്ല. പക്ഷേ ഹൃദയപക്ഷം എന്നുള്ള നിലയ്ക്ക് നിങ്ങൾ പറയുന്ന വാചകങ്ങൾ വാർത്താ കച്ചവടത്തിന് ഏറ്റവും ഗുണകരമാകുന്നുള്ളത് കൊണ്ട് അതിനെ വലിയ തോതിൽ ചർച്ച ചെയ്യുകയാണ്. ഏതെങ്കിലും മറ്റൊരു വിഷയവുമായി ബന്ധപ്പെട്ട് മണിപ്പൂർ വിഷയമോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും വിഷയം, സഭയുമായി ബന്ധപ്പെട്ട പല വിഷയങ്ങൾ, സഭാ തർക്കങ്ങൾ, അങ്ങോട്ടും ഇങ്ങോട്ടും യാക്കോബായ സഭാ വിശ്വാസികൾ തമ്മിലുള്ള തമ്മിലടി, ഈ വിഷയങ്ങളിലെല്ലാം നിങ്ങളടുത്തേക്ക് പ്രതികരണവുമായി മാധ്യമങ്ങൾ ഓടി വരാറില്ല. കാര്യം അന്നൊന്നും സ്കോപ്പില്ല, ഇപ്പൊ സ്കോപ്പുണ്ട്. കാര്യം ഇടതുപക്ഷ ലൈനിനൊപ്പം നിൽക്കുന്നു എന്നുള്ളൊരു തോന്നലും പരസ്യ പ്രതികരണങ്ങളും നിങ്ങൾ നടത്തിയിട്ടുണ്ട്. ആ ഒരൊറ്റ കാരണം കൊണ്ടാണ് നിങ്ങൾക്കിന്ന് ഡിമാൻഡ് ഉണ്ടായി മാറുന്നത്. നേരത്തെ തന്നെ നിങ്ങൾ കണ്ടിട്ടില്ലേ ജയശങ്കറിന് എന്താണ് ഇത്ര വലിയ സ്വീകാര്യത കിട്ടുന്നെന്നുള്ള കാര്യം? ജയശങ്കർ ഇടതുപക്ഷത്തിന്റെ ആട്ടിൻതോൽ അണിഞ്ഞുകൊണ്ടാണല്ലോ ഈ നാട്ടിൽ ആ സംവിധാനത്തെ മുഴുവൻ അപഹസിക്കുന്നത്, അവഹേളിക്കുന്നത്. അതേ ലൈനാണ് നിങ്ങൾ സ്വീകരിച്ചത്. ഒരു വ്യക്തി പോലും ഈ ആശയത്തിൽ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ഒഴിഞ്ഞു പോകണമെന്ന് വിശ്വസിക്കുന്നില്ല. പക്ഷേ യഥാർത്ഥ വിശ്വാസിയാണെങ്കിൽ വീണ് കിടക്കുന്ന സമയത്ത് നാഭിയിൽ തൊഴിക്കുക എന്ന് പറയുന്നത് ശരിയാണ്. പിതാവ് തന്നെ സ്വയം ചിന്തിക്കുക, പറഞ്ഞ വാചകങ്ങൾ എത്രമാത്രം മോശമുള്ളൊരു വാചകമാണെന്നുള്ളത്. അതുകൊണ്ട് ആ വിഷയത്തിൽ അന്നത്തെ കാലഘട്ടത്തെ തരണം ചെയ്യാൻ വേണ്ടി പ്രയത്നിച്ച വ്യക്തി എന്നുള്ള നിലയ്ക്ക് വിഷമമുണ്ടാകുമെന്നേ, പ്രതികരിച്ചു പോകുമെന്നേ. അതൊക്കെ പ്രതികരിച്ചില്ലെങ്കിൽ പിന്നെ എങ്ങനെയാണ് മനുഷ്യനെന്ന് പറയാൻ പറ്റുക? പിന്നെ രാഷ്ട്രീയക്കാർ, ഇവിടെ ഒരു പൊതു അഭിപ്രായമുണ്ട്, അതായത് ഈ നാട്ടിൽ രാഷ്ട്രീയക്കാരെ എന്ത് വിമർശിച്ചാലും തിരിച്ച് മറുപടി പറയാൻ പാടില്ല. ഇപ്പൊ തന്നെ തോറ്റു കിടന്നിട്ടും അഹങ്കാരത്തിന് കുറവില്ലെന്നാണ് പറയുന്നത്. തോറ്റുപോയാലും വ്യക്തിക്ക് അഭിമാനമുണ്ട്. പറയുന്ന വാചകങ്ങളെ അടിസ്ഥാനപ്പെടുത്തി എല്ലാം മൂകസാക്ഷിയായിട്ട് രക്തസാക്ഷിയായിട്ട് നിന്ന് കേൾക്കാൻ പേര് ഉമ്മൻചാണ്ടി എന്നൊന്നുമല്ല. കാര്യം മറുപടി പറയും. അത് വിമർശിക്കുന്നതിനൊരു പരിധിയുണ്ട്. ആ പരിധി വിട്ടാൽ ഏത് കൂറിലോസ് തിരുമേനിക്കായിരുന്നാലും മറുപടി പറയേണ്ടതുണ്ട്. തിരിച്ചടി നേരിട്ടിട്ടുണ്ട്. രണ്ടായിരത്തി പത്തൊൻപതിലും തിരിച്ചടി നേരിട്ടു, രണ്ടായിരത്തി ഇരുപത്തിനാലിലും തിരിച്ചടി നേരിട്ടു. രണ്ട് തിരിച്ചടികളും സമാനമല്ല. ആ വിഷയവുമായി ബന്ധപ്പെട്ട് അതിജീവനം അല്ലെങ്കിൽ തിരിച്ചുവരവിനുള്ള വേദിയൊരുക്കേണ്ട സന്ദർഭങ്ങളിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഈ അഭിപ്രായം ഇടതുപക്ഷവുമായി ബന്ധമുള്ള എത്രയോ നേതാക്കന്മാരുണ്ട്, അവരെ വിളിച്ചു പറഞ്ഞാൽ പോരെ. പക്ഷേ പബ്ലിക്കാക്കുക എന്ന് പറയുന്നത് അതൊരു പേഴ്സണൽ മൈലേജ് അതിൻ്റെ ഇടയിൽ ലക്ഷ്യം വെക്കുന്നുണ്ട്. ആ പേഴ്സണൽ മൈലേജ് ആണ് നമ്മളിവിടെ ചൂണ്ടിക്കാട്ടുന്നതും. ആ ചെയ്ത കാര്യവും പറഞ്ഞ വാക്കുകളും ഒരിക്കലും പൊറുക്കാൻ പറ്റാത്ത വാക്കുകൾ തന്നെയാണ്. നിങ്ങളത് ശരിയാണെന്ന് എത്ര വേണമോ വാശി പിടിച്ചോളൂ. അത് നിങ്ങൾക്കൊപ്പം നിൽക്കാനായിട്ട് പിണറായി വിരുദ്ധരും ഇടതുപക്ഷ വിരുദ്ധരും ഈ നാട്ടിലെ വലതുപക്ഷ മാധ്യമങ്ങളും ക്യൂ നിൽക്കുന്നുണ്ടായിരിക്കും. അതിൽ അഭിരമിച്ചുകൊണ്ട് ഒരു ഇടതുപക്ഷക്കാരനാണ് ഒരു ഹൃദയപക്ഷക്കാരനാണെന്നൊക്കെ നിങ്ങൾ പറയുകയാണെങ്കിൽ ഈ സംവിധാനത്തെ ഒറ്റുകൊടുക്കുന്ന ഒരു വഞ്ചകന്റെ ലൈനിലേക്ക് നിങ്ങൾ പോകുന്നുണ്ടെന്ന് തിരിച്ചറിഞ്ഞോളൂ. കാര്യം നിങ്ങൾ ഒരു അഭിവന്ദ്യ വ്യക്തി എന്നുള്ള നിലയ്ക്ക് ഒരു ഇടതുപക്ഷക്കാരൻ എന്ന് പറയുന്നത് അഭിമാനമാണ്. പക്ഷേ ആ ഒരു പ്രിവിലേജ് അത് ഈ സംവിധാനത്തെ കൊത്തിപ്പറിക്കാൻ വേണ്ടി വലിച്ചെറിഞ്ഞു കൊടുക്കുന്ന ഒരു അവസ്ഥയുണ്ടല്ലോ, അതൊരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല. അത് ആരായിരുന്നാലും ശരി. ഈ സംവിധാനത്തിന് തിരിച്ചടികൾ ഉണ്ടാകുന്ന സന്ദർഭങ്ങളുണ്ട്. ആ സന്ദർഭത്തിൽ എന്താണ് ചെയ്യേണ്ടത്? ഇതിനെ കൊത്തി നാമാവശേഷമാക്കി എല്ലാ കാലത്തും ഉയർത്തിക്കാട്ടാൻ ഒപ്പം നിന്ന ഗീവർഗീസ് കൂറിലോസ് തിരുമേനി പോലും വിമർശിച്ചു എന്നുള്ള ഒരു അവസ്ഥ നിങ്ങൾ ഉണ്ടാക്കി. എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് pinarayi vijayan പറഞ്ഞ സ്റ്റേറ്റ്മെന്റുകളും നിങ്ങൾ പറയും പോലെ തന്നെ അതിലും ഒരംശം പോലും വിട്ടുവീഴ്ച നടത്തേണ്ട കാര്യമില്ല. അദ്ദേഹം പറഞ്ഞൊരു കാര്യം ഇത്രയേ ഉള്ളൂ, പുരോഹിതന്മാർക്കിടയിലും വിവരദോഷികളുണ്ട്. കാര്യം ഈ ഒരു വിഷയത്തെ ഉയർത്തിക്കാട്ടിയത് കൊണ്ടാണ് അതിന് മറുപടി പറഞ്ഞത്. കാര്യം മാധ്യമങ്ങൾ അത് വലിയ ചർച്ചയാക്കി. പിണറായിക്കെതിരെ ജനങ്ങൾക്കിടയിലേക്ക് വലിയ വാർത്ത എന്നുള്ള നിലയ്ക്ക് അതിനെ പ്രചരിപ്പിച്ചു വിടുമ്പോൾ ഇടതുപക്ഷത്തിനെതിരെ സർക്കാരിനെതിരെ അതൊരു വലിയ ആയുധമാക്കുമ്പോൾ മറുപടി പറയേണ്ടതുണ്ട്. അതിനെ അഹങ്കാരമെന്നോ ധിക്കാരമെന്നോ ധാർഷ്ട്യമെന്നോ നിങ്ങൾ ചാപ്പ കുത്തിയാലും മുദ്ര കുത്തിയാലും ഇത്തരം വിഷയങ്ങളൊക്കെ, അതായത് അനവസരത്തിലെടുത്ത് ഉയർത്തിക്കൊണ്ട് നിങ്ങൾ മൈലേജ് ഉണ്ടാക്കാൻ വേണ്ടി വാചകങ്ങൾ പറഞ്ഞാൽ ഈ രീതിയിലുള്ള മറുപടികൾ തന്നെയാണ് പറഞ്ഞു പോകേണ്ടത്. കാര്യം ജനങ്ങൾക്കൊപ്പം നിന്ന് പ്രവർത്തിക്കുന്നവർക്ക് തിരിച്ചടി കിട്ടുമ്പോൾ അതെല്ലാം മറന്നുകൊണ്ട് വ്യക്തിയിലേക്ക് ചുരുക്കിക്കൊണ്ട് ഒരു വ്യക്തിയെ മാധ്യമങ്ങൾക്ക് താല്പര്യമില്ല, മാധ്യമങ്ങൾക്ക് അടുത്ത് നിൽക്കുന്നില്ല എന്നുള്ള ഒറ്റ കാരണം കൊണ്ട് അവർ വിമർശിക്കുന്നതിനൊപ്പം നിങ്ങൾ കൂട്ടുകൂടുന്നുണ്ടെങ്കിൽ അതേ പക്ഷത്താണ് നിങ്ങളെന്ന് മാത്രമേ ഈ സമൂഹത്തിന് ഉൾക്കൊള്ളാൻ കഴിയൂ എന്ന് മാത്രമേ പറയാനുള്ളൂ.